Dakshayamiയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഡിഫറെൻറ്റ് വെറൈറ്റീസിൽ വരുന്ന ഡെയിലി വെയർ ഓഫീസ് വെയർ കുർത്തീസുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് വൺ കലംകാരിയാണ്. സെക്കൻഡ് വന്നിരിക്കുന്നത് വേർട്ടിക്കാനിൽ വരുന്ന side slitted daily office wear കുർത്തീസാണ്. രണ്ട് കളർ ഷെയ്ഡ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. Then collar ഡിസൈനിൽ വരുന്ന കാന്ത കോട്ടൺ കുർത്തീസാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. രണ്ട് കളർ ഷെയ്ഡ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റഡ് കോളറാണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Then daily വെയറിൽ വരുന്ന അടുത്ത ഡിസൈനാണ്. ഒരു കോട്ടൺ മിക്സ് ടൈപ്പ് ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, വൈൻ കളറും then black കളറും. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. Different varieties daily wear office wear കുർത്തീസാണ്. അടുത്തത് പ്യുവർ കോട്ടണിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തീസാണ്. നല്ല ഭംഗിയുള്ളൊരു ഹേർട്ട് ഷേപ്ഡ് നെക്ക് ടൈപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് ഈ കുർത്തി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫീസ് വെയറിനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. സൂപ്പർ പ്രോഡക്റ്റ് ആണ് കേട്ടോ. അടുത്തത് ഒരു റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഡെയിലി വെയർ ഓഫീസ് വെയർ കുർത്തീസാണ്. അത് നമുക്ക് രണ്ട് കളർ ഷെയ്ഡ്സാണുള്ളത്, ബ്ലൂവും ബ്ലാക്കും. എല്ലാം നമുക്ക് ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്.
കോട്ടണിൽ വരുന്ന ഡെയിലി വെയറിലെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഒരു പർപ്പിൾ കോമ്പിനേഷൻ ആണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് കൂൾ ആയിട്ടുള്ള കോട്ടൺ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിലിങ്ങിന്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. നമ്മുടെ അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് ബ്ലാക്ക് ആൻഡ് കോഫി കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. അടുത്ത കളർ വരുന്നത് നല്ലൊരു ബ്ലൂ കോമ്പിനേഷൻ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. സൂപ്പർ കളറാണ്, സൂപ്പർ ഡിസൈനും. ഡെയിലി വെയർ ഓഫീസ് വെയറിൽ നമ്മുടെ അടുത്ത കളക്ഷൻ ആട്ടോ. വേർട്ടിക്കാൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഒരു വൈൻ കളർ കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഡിസൈനിങ്ങിനാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വേർട്ടിക്കാൻ ഡെയിലി വെയറിന്റെ അടുത്ത കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്, നല്ല സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക്കുമാണ്.
ഡെയിലി വെയർ ഓഫീസ് വെയറിൽ നമ്മുടെ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനിൽ കൊണ്ടുവന്നിരിക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. കോളറിൽ വന്നിട്ട് പ്യുവർ കോട്ടൺ കാന്തയാണ്. ഡീറ്റെയിൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. പാരറ്റ് ഗ്രീൻ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് വൈറ്റ് പാന്റിന്റെ കൂടെ നന്നായി പെയർ ചെയ്ത് പോകുന്ന ഒരു ഡെയിലി വെയർ ഓഫീസ് വെയർ ആണ്. നമ്മുടെ സമ്മറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കാന്ത കോട്ടൺ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ പ്രോഡക്റ്റ് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. അടുത്ത കളർ വരുന്നത് ലാവൻഡർ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഡെയിലി വെയറിൽ വരുന്ന നല്ലൊരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ട്ടോ അതിന്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. വൈൻ കളറിലെ ഫാബ്രിക്സും അതുപോലെ pink colour, pink and wine combination ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഒരു കോട്ടൺ മിക്സ് ടൈപ്പ് ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഡെയിലി വെയറിനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ. അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ബ്ലാക്ക് ബേസിലേക്ക് റെഡ് ഡോട്ട് ടൈപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇപ്പൊ ഡെയിലി വെയറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വെറൈറ്റി കോമ്പിനേഷൻ ആണ്. വേഗം ഓർഡർ ചെയ്തോളൂ. കാരി ഡെയിലി വെയർ വീനെക്ക് പാറ്റേണിൽ നമ്മുടെ അടുത്ത കളറാട്ടോ. ബ്രിക്ക് റെഡ് ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് വരുന്നത്. അതിന്റെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com. Medium to three X L ആണ് സൈസസ്.